കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ പുത്തൻ ട്രോഫികൾ ഇറക്കി ട്രോഫി കമ്മിറ്റി. പ്രദർശിപ്പിച്ച ട്രോഫികൾക്ക് മുന്നിൽ സെൽഫി എടുക്കുവാനും തിരക്ക്. 240 ഇനങ്ങളിലായി 6000-ത്തോളം വിദ്യാർത്ഥികളാണ് മത്സരിക്കുന്നത്. എല്ലാ ഇനത്തിലും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ട്രോഫികൾ നൽകുന്നുണ്ട്. 79 റോളിംഗ് ട്രോഫികളാണുള്ളത്. ഇതിൽ 50 ട്രോഫികൾ പുതിയതാണ്. മറ്റ് ട്രോഫികളിൽ ഭൂരിഭാഗവും പുത്തൻ ട്രോഫികളാണ്. കുന്നംകുളം നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman PK Shebeer ചെയർമാനായും S Dhanya കൺവീനറുമായുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാസത്തോളമായുള്ള പ്രവർത്തനമാണ് ട്രോഫി കമ്മിറ്റിയുടെ വിജയത്തിന് പുറകിലുള്ളത്. ആതിഥേയരായ Kunnamkulam Government Model Girls Higher Secondary സ്കൂളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ട്രോഫികൾക്ക് മുന്നിൽ നിന്ന് സെൽഫി എടുക്കുവാനും മത്സരാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും എത്തുന്നുണ്ട്.
കൊല്ലത്തെ വ്യത്യസ്തത എന്നു വെച്ച് കഴിഞ്ഞാൽ എവറോളിംഗ് ട്രോഫികളിൽ പകുതിയിലധികം ട്രോഫികൾ പുതിയ ട്രോഫികൾ നമ്മൾ നൽകുന്നു എന്നതാണ്. ഒരു 50ഓളം വരുന്ന പുതിയ ട്രോഫികൾ നമ്മൾ ഈ വർഷം നൽകുന്നു എന്നതാണ്. പഴകിയ ട്രോഫികളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പുതിയ ട്രോഫികൾ നമ്മൾ മാറ്റി നൽകുകയാണ്.
ഏകദേശം 240ഓളം മത്സര ഇനങ്ങളാണ് ഉള്ളത്. അതിൽ 79 റോളിംഗ് ട്രോഫികളാണ്. റോളിംഗ് ട്രോഫികളും അതുപോലെ 1800ഓളം നമ്മൾ ഇൻഡിവിജ്വൽ ട്രോഫികളും ഇതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം
കൂടുതൽ ഇൻഡിവിജ്വൽ ട്രോഫികൾ ഇത്തവണ കൊടുക്കുന്നുണ്ടോ?
ഉണ്ട്. എല്ലാ ഇനത്തിലും ഫസ്റ്റും സെക്കൻഡും ഇൻഡിവിജ്വൽ ട്രോഫി കൊടുക്കും.
മറ്റൊരു പ്രത്യേകത, ഈ പുതിയ ട്രോഫികളെല്ലാം ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ വളരെ ഭംഗിയായി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ആ ഡിസ്പ്ലേ ചെയ്ത ട്രോഫികളുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ സെൽഫി പോയിൻ്റ് എന്ന നിലക്ക് ഞങ്ങൾ പ്രഖ്യാപിക്കാതെ തന്നെ സെൽഫി പോയിൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഈ വർഷമുണ്ട്. അതും കൂടെ ഈ വർഷത്തെ ഈ ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന് ഏറെ മുതൽക്കൂട്ടാണ്.